ഹായ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പ്രേതകഥ തുടങ്ങട്ടെ. കഥയുടെ പേര് മൺമറഞ്ഞ ഗ്രാമത്തിലെ നിഴൽ. ഇത് പണ്ടു പണ്ടൊരിക്കൽ ആൾത്താമസമില്ലാത്ത ഒരു പഴയ ഗ്രാമത്തെക്കുറിച്ചുള്ള കഥയാണ്. ഏകാന്ത ഗ്രാമം എന്നു പേരുള്ള ആ സ്ഥലം ഇപ്പോൾ കാട് പിടിച്ചു കിടക്കുകയാണ്. അവിടെയുള്ള പഴയ കെട്ടിടങ്ങൾ, തകർന്നടിഞ്ഞ ചുവരുകൾ, പൊടിപിടിച്ച ജനലുകൾ എന്നിവയെല്ലാം കാലപ്പഴക്കത്തിന്റെ കഥ പറയുന്നു. സൂര്യൻ അസ്തമിക്കുമ്പോൾ ആ ഗ്രാമത്തിൽ നിശബ്ദത തളം കെട്ടി നിൽക്കും. കൂടെ ഒരുതരം തണുത്ത ഭയം അവിടെ നിറയും. ഗ്രാമത്തിലെ ഏറ്റവും പഴക്കമുള്ള വീട് ഒരു വലിയ മരത്തിന് സമീപത്തായിരുന്നു. അതിന്റെ വാതിൽ ദ്രവിച്ച് ജനലുകൾ ചിതറി അകത്ത് ഇരുട്ടു നിറഞ്ഞിരുന്നു. ആരും അങ്ങോട്ട് പോകാറില്ല. കാരണം അവിടെ രാത്രികാലങ്ങളിൽ ഒരു സ്ത്രീയുടെ കരച്ചിൽ കേൾക്കാറുണ്ടെന്ന് നാട്ടുകാർ വിശ്വസിച്ചു. ദുരൂഹമായ സാഹചര്യത്തിൽ മരിച്ച ഒരു യുവതിയുടെ ആത്മാവ് തന്റെ പ്രിയപ്പെട്ടവരെ തേടി അലയുന്നതാണെന്ന് അവർ പറഞ്ഞു. ഒരു ദിവസം ധീരനായ ഒരു യുവാവ്, അലൻ, ഈ പ്രേതകഥയുടെ പിന്നിലെ രഹസ്യം കണ്ടെത്താൻ തീരുമാനിച്ചു. രാത്രിയിലയാൾ മെഴുകുതിരി വെളിച്ചത്തിൽ ആ പഴയ വീട്ടിലേക്ക് നടന്നു. കാറ്റ് ആഞ്ഞുവീശിയപ്പോൾ മരങ്ങൾ ഭയാനകമായ ശബ്ദമുണ്ടാക്കി. വീട്ടിന്റെ അടുത്തേക്ക് ചെല്ലുന്തോറും തണുപ്പുകൂടി വന്നു, കൂടെ ഒരു ദുർഗന്ധവും. അയാൾ വാതിൽ തള്ളിത്തുറന്ന് അകത്ത് കയറി. വീടിനുള്ളിൽ എല്ലാം പൊടിപിടിച്ചു കിടന്നു. തകർന്ന ഫർണിച്ചറുകൾ, ചിലന്തിവലകൾ, പഴയ ചിത്രങ്ങൾ എന്നിവയെല്ലാം അവിടെ ചിതറിക്കിടന്നു. പെട്ടെന്ന് ഒരു വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടു. അലൻ ഞെട്ടി. ഒരു മുറിയിൽ നിന്ന് നേരിയ വെളിച്ചം വരുന്നത് അയാൾ കണ്ടു. അവിടെ ഒരു യുവതിയുടെ ചിത്രം ചുമരിൽ തൂങ്ങിക്കിടന്നു. അവളുടെ കണ്ണുകളിൽ ദുഃഖം നിഴലിച്ചിരുന്നു. അലൻ ആ ചിത്രത്തിലേക്ക് നോക്കി നിൽക്കുമ്പോൾ പെട്ടെന്നൊരു തണുത്ത കാറ്റ് അയാൾക്ക് പിന്നിലൂടെ കടന്നുപോയി. അയാൾ തിരിഞ്ഞു നോക്കിയപ്പോൾ ആ ചിത്രത്തിലെ സ്ത്രീയുടെ രൂപം ജനലിനരികിൽ നിൽക്കുന്നത് കണ്ടു. അവളുടെ കണ്ണുകളിൽ ദുഃഖം നിറഞ്ഞിരുന്നു. അവൾ കരയുകയായിരുന്നു. അലൻ ഭയന്ന് വിറച്ചുപോയി. "എന്നെ സഹായിക്കൂ," അവൾ പതിയെ മൊഴിഞ്ഞു. "എനിക്ക് സമാധാനം വേണം." അലൻ ധൈര്യം സംഭരിച്ച് ചോദിച്ചു, "ആരാണ് നീ? നിനക്കെന്താണ് വേണ്ടത്?" ആ സ്ത്രീ തന്റെ കഥ പറയാൻ തുടങ്ങി. അവളുടെ പേര് ലീല എന്നായിരുന്നു. ഗ്രാമത്തിലെ ഒരു യുവാവിനെ അവൾ സ്നേഹിച്ചു. എന്നാൽ അസൂയാലുവായ ഒരു ബന്ധു അവളെ കൊലപ്പെടുത്തി. അവളുടെ ആത്മാവ് വർഷങ്ങളായി ഈ വീട്ടിൽ അലയുകയായിരുന്നു, തന്റെ കാമുകനെ തേടി. "എന്റെ മോതിരം, എന്റെ മോതിരം അവൻ തന്നു. അത് അവന്റെ സ്നേഹത്തിന്റെ അടയാളമാണ്. അതെനിക്കിവിടെ കണ്ടെത്താൻ കഴിഞ്ഞില്ല." അലൻ വീടിനുള്ളിൽ മോതിരം തേടി. അവസാനം തകർന്നൊരു തടിപ്പെട്ടിക്കുള്ളിൽ നിന്ന് ഒരു പഴയ വെള്ളിമോതിരം അയാൾ കണ്ടെത്തി. മോതിരം ലീലയുടെ ആത്മാവിന് നൽകിയപ്പോൾ അവളുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിടർന്നു. അവൾ മെല്ലെ വെളിച്ചത്തിൽ അലിഞ്ഞുപോയി, അപ്രത്യക്ഷയായി. അലൻ ആ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി. നേരം പുലർന്നിരുന്നു. ഗ്രാമത്തിൽ പതിയെ വെളിച്ചം പരന്നു. അലൻ പിന്നീട് ആ ഗ്രാമത്തിലേക്ക് പോയില്ല. എന്നാൽ ആ സ്ത്രീക്ക് സമാധാനം ലഭിച്ചുവെന്ന് അയാൾക്കുറപ്പായിരുന്നു. ആ ഏകാന്ത ഗ്രാമത്തിൽ ഇന്നും ചിലർക്ക് ലീലയുടെ കഥ ഓർമ്മയുണ്ട്. രാത്രികാലങ്ങളിൽ കാറ്റിന്റെ സീൽക്കാരം കേൾക്കുമ്പോൾ അവർ പറയും, "ലേല ഇപ്പോൾ സമാധാനത്തിലാണ്."